ആർ എസ് എസിന്റെ ജ്ഞാനസഭയിൽ പങ്കെടുത്ത വി സിമാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമുന്നയിച്ച് മന്ത്രിമാരും. കേരള സർവകലാശാല, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കുഫോസ്, കാലിക്കറ്റ് വി സിമാരാണ് ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്തത്. അക്കാദമിക സമൂഹത്തിന് മുന്നിൽ വി സിമാർ ഭാവിയിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പറഞ്ഞത്. അക്കാദമിക് സ്വാതന്ത്ര്യത്തെയും സ്വതന്ത്ര ചിന്തയെയും കാവിത്തൊഴുത്തിൽ കെട്ടാൻ കൂട്ടുനിന്നു എന്നാണ് മന്ത്രിയുടെ വിമർശനം. ആർ എസ് എസിന്റെ പരിപാടിക്ക് പോകുന്നവരെ ഒന്നും ആ സ്ഥാനത്തിരുത്തിക്കൊണ്ടു പോകേണ്ട കാര്യമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു. സർക്കാർ പ്രതിനിധി സർക്കാരിന്റെ അനുമതിയില്ലാതെ പോയാൽ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ശിവൻകുട്ടി പ്രതികരിച്ചു. മന്ത്രിമാരുടെ പ്രതികരണത്തിലേക്ക്.
അങ്ങനെയൊക്കെ ഈ ആർ എസ് എസിന്റെ പരിപാടിയിൽ പോകുന്ന വ്യക്തി- വ്യക്തികളെയൊന്നും ആ സ്ഥാനത്തേക്ക് ഈ- ഈ- പിന്നെ ഇരുത്തിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
സർക്കാർ പ്രതിനിധിയാണെങ്കിലും.
സർക്കാർ പ്രതിനിധി പ്രതിനിധി സർക്കാർ പറഞ്ഞിട്ടാണോ പോയത്? അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. സർക്കാർ പ്രതിനിധി സർക്കാർ പിന്നെ സർക്കാരിന്റെ അനുവാദമില്ലാതെ പോയി കഴിഞ്ഞാൽ സർക്കാർ ആ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റി മാറ്റണം. അതാണ് ചെയ്യേണ്ടത്. കേരളത്തിലെ വൈസ് ചാൻസലർമാരെ ഗവർണർ എന്നുള്ള എന്നുള്ള നിലയിൽ തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിർബന്ധപൂർവം ഭീഷണിപ്പെടുത്തിയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത്. ഗവർണർ അദ്ദേഹം വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലശേഷം കേരളത്തിലെ ഇപ്പൊ ഇന്നിപ്പോ കേരളത്തിലെ ആർ എസ് എസിന്റെ പ്രവാചകൻ പ്രചാര പ്രവാചകനും ആർ എസ് എസിന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്ന പല രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായി ബഹുമാനപ്പെട്ട ഗവർണർ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്.
ജ്ഞാനസഭയിൽ പങ്കെടുത്ത വി സിമാർക്കെതിരെ മന്ത്രിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. മന്ത്രി എം ബി രാജേഷും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. വി സിമാരിൽ നിന്ന് ഇത്തരം ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്.
അത് വി സിമാരിൽ നിന്ന് പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമായിരുന്നില്ല.
ഇതാണ് എം ബി രാജേഷിന്റെ പ്രതികരണം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഇക്കാര്യത്തിൽ കടുത്ത രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയത്. പക്ഷേ വി സിമാർക്ക് പങ്കെടുക്കാം എന്നുള്ള കാര്യം, അവർക്ക് സ്വന്തം നിലയിൽ പങ്കെടുക്കാം എന്നായിരുന്നു ആർ ബിന്ദുവിന്റെ പഴയ നിലപാട്. പക്ഷേ പാർട്ടി നിലപാട് ശക്തമാക്കിയതോടുകൂടിയാണ് ഇപ്പോൾ ആർ ബിന്ദുവിന്റെ മറിച്ചുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്ന വി സിമാർക്കെതിരായുള്ള പ്രതികരണമാണ്. കാവിത്തൊഴുത്തിൽ കൊണ്ട് കെട്ടുവാനാണ് ഇവർ ശ്രമിക്കുന്നത് അക്കാദമിക സമൂഹത്തെ. ഇതാണ് മന്ത്രിമാരുടെ പ്രതികരണം. എസ് എഫ് ഐ നേരത്തെ ഇക്കാര്യത്തിൽ രംഗത്തെത്തിയിരുന്നു. വി സിമാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ടി ജി സജിത്ത് ചേരുകയാണ്. സജിത്ത്, നാല് വൈസ് ചാൻസലർമാരാണ് പങ്കെടുത്തത്. കേരള, കാലിക്കറ്റ്, കണ്ണൂർ, അതുപോലെ തന്നെ ഫിഷറീസ് സർവകലാശാലയുടെ വൈസ് ചാൻസലറും പങ്കെടുത്തിരുന്നു. പങ്കെടുത്തില്ല എന്ന് എ ബിജുകുമാർ കുഫോസിന്റെ വി സി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം പങ്കെടുത്തു. ഈ നാല് പേരുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐയും മന്ത്രിമാരും ഒക്കെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ലല്ലോ. വി സിമാരെ മാറ്റുവാൻ എന്തായാലും സർക്കാരിന് കഴിയില്ല, വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ പറയുമ്പോഴും.
കഴിയില്ല. പക്ഷേ ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമാണ്. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് ഇതിൽ സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനെതിരെ ഗവർണർക്കെതിരെ നീക്കം നടത്തുമ്പോഴും കുഫോസ് വി സിയുടെ പങ്കാളിത്തം, അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുത്തത് അവർക്ക് മുന്നിൽ വെല്ലുവിളിയാണ്. ഇന്നലെ തന്നെ കേരളത്തിൽ നിന്നുള്ള നാല് വി സിമാർ പങ്കെടുത്തതിൽ കുഫോസ് വി സി ഉൾപ്പെട്ട കാര്യം വലിയ വിവാദമായിരുന്നു. കുഫോസ് വി സി ആ പരിപാടിയിലല്ല പങ്കെടുത്തത് എന്ന് ഔദ്യോഗികമായി തന്നെ അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ ജ്ഞാനസഭയുടെ ഭാഗമായുള്ള പരിപാടിയിൽ തന്നെയാണ് അദ്ദേഹം പങ്കെടുത്തത്. Mohan Bhagwat പങ്കെടുത്ത പരിപാടിയിൽ താൻ പങ്കെടുത്തില്ല എന്ന വിശദീകരണക്കുറിപ്പാണ് ഇന്നലെ കുഫോസ് വി സി പുറത്തിറക്കിയത്. പക്ഷേ ജ്ഞാനസഭയുടെ ഭാഗമായുള്ള പരിപാടിയിൽ തന്നെ അദ്ദേഹം പങ്കെടുത്തു. എന്തായാലും കുഫോസ് വി സിയുടെ വാദം സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷ സംഘടനകളും ഈ വാദം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ഇന്നലെ എസ് എഫ് ഐ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കുഫോസ് വി സിക്കെതിരെയും ശക്തമായ നിലപാടെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് മന്ത്രിമാരടക്കം, പ്രത്യേകിച്ച് വി ശിവൻകുട്ടിയൊക്കെ കടുത്ത നിലപാടാണ്. കുഫോസ് വി സിയെ മാറ്റണം എന്ന നിലപാട് തന്നെ അദ്ദേഹം സ്വീകരിച്ചു കഴിഞ്ഞു. കാരണം കുഫോസ് വി സിയെ സംബന്ധിച്ച് അത് സർക്കാരിന്റെ നേരിട്ടുള്ള പ്രതിനിധി കൂടിയാണ്. സ്വാഭാവികമായും അത്തരമൊരു വ്യക്തി പങ്കെടുത്തതിൽ സർക്കാരിന്റെ രാഷ്ട്രീയ വാദങ്ങൾക്ക് സ്വാഭാവികമായും അത് പ്രതിസന്ധിയിലാക്കുക കൂടി ചെയ്യുന്നുണ്ട്. മറ്റ് നീക്കങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം വി സിമാർ പൊതുവിൽ ഗവർണറുടെ നീക്കത്തോട് ഒപ്പം, പ്രത്യേകിച്ച് ഗവർണർ നിയമിച്ച വി സിമാർ കൂടിയാകുമ്പോൾ ആ നീക്കത്തിനൊപ്പം നിൽക്കുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രതിരോധം ഉയർത്തണം എന്നത് നേരത്തെ തന്നെ സി പി എം തീരുമാനിച്ചതാണ്. ആ തരത്തിൽ തന്നെ പ്രതി പ്രതികരണങ്ങൾ ഉണ്ടായതുമാണ്. നേരത്തെ എം വി ഗോവിന്ദൻ അടക്കം വി സിമാർ പങ്കെടുക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ബിന്ദു അടക്കം, മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു അടക്കം നേരത്തെ വി സിമാർ അവരുടെ ഉചിതമായ തീരുമാനമെടുക്കാമെന്ന നിലപാടെടുത്ത് R Bindu അടക്കം ഇപ്പോൾ നിലപാട് മാറ്റി വി സിമാർക്കെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്.
സഹിത, ഇതിൽ നാല് വൈസ് ചാൻസലർമാരെയും പരിശോധിക്കുമ്പോൾ ഇപ്പോൾ Mohanan Kunnummal, Kerala university vice chancellor, അദ്ദേഹം ഒരിക്കലും ഇതിനോട് മറ്റൊരു രീതിയിൽ പ്രതികരിക്കുകയില്ല. അദ്ദേഹം പങ്കെടുക്കുമെന്ന് ഉറപ്പിച്ചതാണ്. അതുപോലെ തന്നെ Calicut V C P Raveendran, അദ്ദേഹത്തിന്റെ കാര്യവും, Calicut V C K K Saju, അദ്ദേഹത്തിന്റെ കാര്യവും അങ്ങനെയായിരുന്നു. Kannur V C P Raveendran. പക്ഷേ കുഫോസ് വി സി ഇപ്പോൾ സഹിത്ത് പറഞ്ഞതുപോലെ എ ബിജുകുമാർ, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംശയം വരികയാണല്ലോ. കാരണം അദ്ദേഹത്തിന് രാജിവെക്കേണ്ട ഒരു സാഹചര്യം പോലും വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ലല്ലോ. കാരണം അദ്ദേഹം ഇടത് സംഘടനയുടെ ഒരു പ്രതിനിധി കൂടിയായിരുന്നു. അത് മാത്രമല്ല, ഇടത് സംഘടന അദ്ദേഹത്തിന് സ്വീകരണം നൽകിയതാണ് വി സി ആയതിനു ശേഷം. അത് മാത്രമല്ല, ഗവർണറെ നേരിട്ട് കണ്ട് അദ്ദേഹം ഉൾപ്പെടുന്ന പാനൽ അംഗീകരിക്കണമെന്ന് സർക്കാരിന്റെ പ്രതിനിധി ആവശ്യപ്പെട്ടതും അതുവഴി അദ്ദേഹത്തെ വി സി ആയി നിയമിച്ചതുമാണല്ലോ. ഒരു വേള സജി ചെറിയാൻ തന്നെ നേരിട്ട്, മന്ത്രി സജി ചെറിയാൻ തന്നെ നേരിട്ട് ഗവർണറെ കണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു എന്ന വിവരം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിജുകുമാറിന് ഇനി ആ സ്ഥാനത്ത് തുടരാൻ കഴിയുമോ? അദ്ദേഹം തൻ്റെ തെറ്റ് തുറന്നു പറയുന്നത് പോലെയാണല്ലോ താൻ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ പോലും ശ്രമിച്ചത്.
തീർച്ചയായിട്ടും അതാണ് മഞ്ജുഷ അതിൻ്റെ പ്രതിസന്ധി. സർക്കാരിൻ്റെ വാദങ്ങൾക്കും ഉണ്ടാവുന്ന പ്രതിസന്ധിയും അത് തന്നെയാണ്. കുഫോസ് വി സി എങ്ങനെ പങ്കെടുത്തു എന്ന ചോദ്യമാണ്. കുഫോസ് വി സി സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ നിയമിക്കപ്പെട്ട വ്യക്തിയാണ്. മന്ത്രി സജി ചെറിയാൻ പ്രത്യേക താല്പര്യം ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പ് കൂടിയാണ് എന്നതുകൂടി കൊണ്ട് ആ തരത്തിൽ ഫിഷറീസ് വി സി നിയമനത്തിൽ പ്രത്യേക താല്പര്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. പൊതുവിൽ ഇടതുപക്ഷ സംഘടനയുടെ പ്രതിനിധിയാണ് അദ്ദേഹം. മാത്രമല്ല, ഇടതു കേന്ദ്രങ്ങൾ തങ്ങളുടെ നിയമനം എന്ന രീതിയിൽ അതിനെ ആഘോഷിച്ചതുമാണ്. സ്വാഭാവികമായും ഈ കുഫോസ് വി സിയുടെ പങ്കാളിത്തം അത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇന്നലെ ഇതൊരു രാഷ്ട്രീയ വിവാദമാകും, തൻ്റെ കാര്യം പ്രതിസന്ധിയിലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കുഫോസ് വി സി ഇന്നലെ തന്നെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിക്കൊണ്ട് താൻ പങ്കെടുത്തത് മോഹൻ ഭഗവതിന്റെ പരിപാടിയിലല്ല എന്ന വിശദീകരണം നൽകിയത്. പക്ഷേ ജ്ഞാനസഭയുടെ ഭാഗമായ പരിപാടിയിൽ തന്നെയാണ് അദ്ദേഹം പങ്കെടുത്തത്. ഇന്നലെ അതിന്റെ വീഡിയോ അടക്കം പുറത്തു വരികയും ചെയ്തതാണ്. ഇതോടുകൂടിയാണ് എസ് എഫ് ഐയും സർക്കാർ കേന്ദ്രങ്ങളും അടക്കം ശക്തമായ നിലപാട് കുഫോസ് വി സി അടക്കമുള്ളവർക്കെതിരെ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഫോസ് വി സിയെ മാറ്റി നിർത്തേണ്ടി വരും. മാറ്റി നിർത്താതെ മുന്നോട്ട് പോവുക സർക്കാരിന് മുന്നിലും വെല്ലുവിളിയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഗവർണറുടെ തുടർ നീക്കങ്ങൾ കൂടി പ്രസക്തമാണ്.
പക്ഷേ കുഫോസ് വി സിയെ മാറ്റണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് രാജിവെപ്പിച്ചാൽ മറ്റൊരു തലവേദന കൂടി ഉണ്ടാവുകയില്ലേ? ഇപ്പോൾ നിർബന്ധിച്ച് ഒരു വൈസ് ചാൻസലറെ രാജിവെപ്പിക്കുന്നു, സർക്കാർ ഇത്തരത്തിൽ സർവകലാശാലയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന രീതിയിലുള്ള ആക്ഷേപം മറുവശത്തു നിന്നും ഉയർന്നു വരും.
ഈ കുഫോസ് വി സി സർക്കാരിന്റെ രാജി ആവശ്യത്തിന് വഴങ്ങുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹം ഇതിൽ തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപോയി, തെറ്റുപറ്റി, ഒരു അബദ്ധത്തിൽ പറ്റിയ പിഴവ് എന്ന നിലപാടൊക്കെ എടുത്താൽ ഒരുപക്ഷെ ആ തീരുമാനത്തിന് അദ്ദേഹം വഴങ്ങിയേക്കാം. അതല്ലെങ്കിൽ അതൊരു മറ്റേ ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അതിൻ്റെ നിയമപ്രശ്നങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല, നമുക്കറിയാം വി സിമാരുടെ എപ്പോഴും നിയമനാധികാരി ഗവർണർക്കാണ് അതിന് മുകളിൽ പ്രാധാന്യമുള്ളത്. സ്വാഭാവികമായും ഗവർണർ എന്നാൽ ആ തരത്തിലുള്ള അധികാര മേഖലകൾ കൂടിയുണ്ട് സർവകലാശാല മേഖലകളുടെ മേലിൽ. അതുകൊണ്ട് സ്വാഭാവികമായും ഇക്കാര്യത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് കുഫോസ് വി സി തുടരുമോ അതല്ലെങ്കിൽ മാറുമോ എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാർ ലക്ഷ്യമിട്ടിരുന്ന രാഷ്ട്രീയ നീക്കത്തിൽ വെല്ലുവിളിയാകുന്നത് അല്ലെങ്കിൽ കല്ലുകടിയായത് ഈ കുഫോസ് വി സിയുടെ പങ്കാളിത്തം തന്നെയാണ്.
ശരി, ഇതാണ് കാര്യങ്ങൾ. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ഇതൊരു സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കി മാറ്റുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് മോഹൻ ഭാഗവതിനെ പോലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെമിനാർ നടന്നത്. അതുമാത്രമല്ല, അതിൽ ഗവർണർ പങ്കെടുക്കുകയും ചെയ്തു, ചാൻസലറായ ഗവർണർ പങ്കെടുക്കുകയും ചെയ്തു. അവിടെ വി സിമാർ പങ്കെടുത്തു. ആ വി സിമാരെ ഇനി അനുവദിച്ചുകൂടാ. അപ്പോൾ ഈ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കുന്നു, കാവ്യവൽക്കരിക്കുന്നു, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കനപ്പിക്കാൻ കഴിയും എന്നല്ലാതെ സർക്കാരിന് ഈ വിഷയത്തിൽ നേരിട്ടുള്ള ഇടപെടൽ അസാധ്യമായ കാര്യം തന്നെയാണല്ലോ. ഇത് തനിയെ തണുത്തു പോകുന്ന ഒരു വിഷയമായി മാറുകയും ചെയ്യുമല്ലോ സജിത്ത്.
തീർച്ചയായിട്ടും അത് മഞ്ജുഷ, അത് പ്രസക്തമാണ്. ഇത് സർക്കാരിന് രാഷ്ട്രീയപരമായി ഇതിനെ എതിർക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റ് സാധ്യതകളൊന്നുമില്ല എന്നതാണ് വസ്തുത. കാരണം വി സിമാർ ഒരു വശത്തും സർക്കാർ മറുവശത്തും എന്ന രീതിയിലേക്ക് പോകും.